Hi dears, welcome back to our channel AnusSimplyBeauty. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടൻ ഇതാണ് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇപ്പം നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ബാങ്കിളാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം തോന്നിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല പാക്കേജിംഗ് ഒക്കെയാണ് കേട്ടോ അവരുടേത്. ഇവിടെ ഞാൻ പൊട്ടിച്ച് വെച്ചായിരുന്നു. ഇത് വന്നിട്ട് രണ്ട് ദിവസമായി. ഓക്കെ, അപ്പം ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു, എനിക്ക് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ അന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ പൊട്ടിച്ച് നോക്കി, ഇട്ട് നോക്കി. അപ്പം എനിക്ക് പറ്റും. ഞാൻ അവർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത് അളവും കാര്യങ്ങളൊക്കെ, അങ്ങനെ നോക്കിയിട്ടാണ് മേടിച്ചത്. എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു എനിക്ക് പറ്റും എന്നുള്ളത് കേട്ടോ. കാരണം എൻ്റെ കൈ മെലിഞ്ഞിട്ടാണ്. ഏറ്റവും ചെറിയ അളവ് വേണം എനിക്ക് കിട്ടാനായിട്ട്, എങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം, നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഒരു ബാങ്കിൾ ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഒത്തിരി റിവ്യൂസൊക്കെ കണ്ട് അതുപോലെ തന്നെ എങ്ങനെയാണ് അളവും കാര്യങ്ങളൊക്കെ നല്ലോണം നോക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ബാങ്കിൾ വാങ്ങിച്ചേക്കുന്നത്. ഈ ഒരു പെട്ടിക്കുള്ളിൽ വേറൊരു പെട്ടിയിലായിട്ടാണ് കേട്ടോ അത് വന്നേക്കുന്നത്. നല്ല ഗുഡ് പാക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വള കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? യെസ്, നല്ല അടിപൊളി പാക്കേജിങ്ങിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ട, ഇങ്ങനെ മൂന്നെണ്ണായിട്ടാണ്, വൺ ടു ത്രീ, മൂന്ന് ഇതായിട്ടാണ് വന്നത്, മൂന്ന് സെക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ആദ്യത്തേതിൽ നാലെണ്ണം ഉണ്ട്, പിന്നത്തെ ലാസ്റ്റത്തേതിലും നാലെണ്ണം, ഇതേപോലത്തെ നാലെണ്ണം തന്നെ കേട്ടോ, രണ്ടും ഒരുപോലത്തെ ആണ്. പിന്നെ നടുക്കത്തതിലാണ് കുറച്ച് വ്യത്യാസം വരുന്നത്. ഇതാ കണ്ടോ. അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഓക്കെ, നമുക്ക് തുറന്ന് കാണിക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഈ തുറക്കാം അല്ലേ, ഇത് തുറക്കാം. ഓക്കെ, കണ്ടോ, നിങ്ങൾ ഒച്ച കേൾക്കുന്നുണ്ടോ? കിലി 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 കിലി. ഓക്കെ, കുപ്പിവളയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വളയാണ്. നമുക്ക് സെറ്റ് സാരിയുടെ കൂടെയും സെറ്റ് മുണ്ടും ആണെങ്കിലും ധാവണിയുടെ കൂടെയും ഒക്കെ ആയിട്ട് പെയർ ചെയ്ത് പോകാൻ പറ്റുന്ന, അതായത് പെയർ ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു വളയാണിത്. ഓക്കെ, പിന്നെ ഈ ഒരു വളയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ചുളിവുകളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ചുളിവുകളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെയാണ് ഈ ഒരു വളയും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചുളിവുകളൊക്കെ ഉണ്ട്. ഞാൻ തുറന്ന് കാണിക്കാം കേട്ടോ. ഞാനിവിടെ കഴിച്ചിട്ടോ, എന്നിട്ട് ഞാൻ ഇട്ട് കാണിക്കാം.
ഓക്കെ, ഇതേ നോക്കിയേ, എനിക്കിഷ്ടമായി കേട്ടോ. നല്ല വള, ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓക്കെ, സൂപ്പർ. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് സിമ്പിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഓക്കെ, കണ്ടില്ലേ, ഈ ഭാഗത്ത് ഒരു മെലിഞ്ഞ ടൈപ്പായത് കൈ എനിക്ക്, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ലൂസായിട്ട് തോന്നുന്നത് കേട്ടോ. വലിയ ലൂസൊന്നുമില്ല. ഓക്കെ, എങ്കിലും എനിക്ക് പാകമാണ്. ഇങ്ങനെ ആദ്യമായിട്ടാണ് എനിക്ക് കറക്റ്റ് അളവിൽ ഓൺലൈനിൽ എനിക്ക് കിട്ടിയത്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് വള വാങ്ങുന്നത്. അല്ല, ഇതിന് മുന്നേ ഞാൻ വാങ്ങിയായിരുന്നു. യെസ്, ഞാൻ നമ്മുടെ മേഘ്ന വിൻസെൻറ്റ് വള വാങ്ങിയത് കണ്ടിട്ട് മീഷോ തന്നെ ഞാൻ വാങ്ങിച്ചായിരുന്നു. പക്ഷേ എനിക്കത് പറ്റിയില്ല. അത് ഭയങ്കര വലുതായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഞാൻ കൊടുത്തത് വെച്ചിട്ട് ഭയങ്കര വലുതായിരുന്നു വന്നത്. റിട്ടേൺ കൊടുത്തിട്ട് വന്നതും അതേപോലെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ക്യാഷ് മേടിച്ചു. ഇതെനിക്കെന്തോ അറിയത്തില്ല, ഇഷ്ടപ്പെട്ടു, ഞാൻ ഓർഡർ ചെയ്തു, വന്നത് എനിക്ക് കറക്റ്റ് അളവാണ്. ഓക്കെ, ഇനി ബാക്കിയുള്ളത് കൂടെ ഒക്കെ ഒന്ന് നോക്കാം അല്ലേ നമുക്ക്. ഓക്കെ, ഇതും കൂടെ നോക്കാം. ഇതും കറക്റ്റ് തന്നെയാണ് എനിക്ക്. ജസ്റ്റ് ഇതും ആ ഒരു ഭാഗം അങ്ങനെ എന്താ പറയുക, ചുളിവൊക്കെ ഉള്ള പോലെ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ? ഓക്കെ, ഇതും ഒന്ന് ഇട്ട് നോക്കാം നമുക്ക്. ഓക്കെ, സംഭവം കൊള്ളാം. ഇവിടെ ഒരു ലൂസ് പോലെ തോന്നുന്നുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു. ഉള്ളിൽ കണ്ടോ, ചുവപ്പ് കളറാണ് കേട്ടോ. ഉള്ളിലൊക്കെ കണ്ടോ, ഒരു ചുവപ്പ് കളർ ഉള്ളിൽ. ഓക്കെ, എല്ലാ വളയ്ക്കും അങ്ങനെ തന്നെയാണ് ഉള്ളിൽ കേട്ടോ. കണ്ടില്ലേ? അപ്പം നമ്മളിതാ ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു കയ്യിലിട്ടാൽ ഫുള്ളായി, നമ്മൾ കല്യാണ പെണ്ണുങ്ങളെ പോലെ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ട, നല്ല ചിലും ചിലും ശബ്ദവും നല്ല നല്ലതുണ്ട്. ഓക്കെ, ഞാൻ ഇങ്ങനെ എനിക്ക് പറ്റുന്നത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ. ഇവിടേക്ക് എത്തുമ്പോൾ ചെറിയൊരു ലൂസ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും കാണുമ്പോൾ തോന്നും, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാലെണ്ണം പ്ലെയിൻ ആയിട്ടും ബാക്കി എട്ടെണ്ണം എന്താ പറയുക, ഇതേപോലെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് വരകളൊക്കെ ആയിട്ടാണ് കേട്ടോ, ചെറിയൊരു വരകളായിട്ടൊക്കെ കണ്ടാ. ഓക്കെ, ഇത് പ്ലെയിൻ ആയിട്ടാണ്, ഈ നാലെണ്ണം പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ലൂസ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ, ചെറിയൊരു കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്ക് ഈ വള ഇഷ്ടപ്പെട്ടു, ഞാൻ കംഫർട്ടാണ്, എനിക്ക് ഇട്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു.
ഓക്കെ, പിന്നെ ഇത് നമുക്ക് ഓരോന്നായിട്ടും ഇടാം കേട്ടോ, ഓരോന്നോരോന്നായിട്ടും ഇടാൻ പറ്റും. ഓക്കെ, ഇതാ ഇങ്ങനെ ഓരോന്നായിട്ടും ഇടാം. ഓക്കെ, സൂപ്പറുണ്ട് സത്യം പറഞ്ഞാൽ കേട്ടോ. ഓക്കെ, കുറച്ചുകൂടെ വണ്ണുള്ള കൈകളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. എൻ്റെ കൈ മെലിഞ്ഞിട്ടാണ്. പിന്നെ മാത്രമല്ല കുപ്പിവളന്ന് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. കുപ്പിവള എൻ്റെ വീക്ക്നെസ്സാണ് അന്നും ഇന്നും. ഓക്കെ ഓക്കെ എന്തായാലും ഇഷ്ടമായി. നമുക്കിത് കുറച്ച് ഒരു കയ്യിലും അത് കുറച്ചായിട്ട് ഒരു കയ്യിലും അല്ലെങ്കിൽ രണ്ടെണ്ണമായിട്ടോ അങ്ങനെയൊക്കെ വാങ്ങിക്കാം കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് കുറച്ചായിട്ടും കിട്ടും. ഓക്കെ, ഇപ്പം ഓണ ആയതുകൊണ്ട് ട്രെൻഡായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വളയാണിത് കേട്ടോ. നമ്മൾ എങ്ങനെയാണ് ഈ വളകളൊക്കെ ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചതാണ്.
അപ്പം ഞാൻ
വളയുടെ അളവ് എടുത്തിരിക്കുന്നത് ഈ ഒരു വളയുടെ അളവാണ് കേട്ടോ. ഇത് എൻ്റെ വൈറ്റ് കുപ്പിവളയാണ്. ഈ ഒരു വളയുടെ അളവനുസരിച്ചാണ് ഞാൻ ഈ വള, നമ്മുടെ ഈ ഒരു പുതിയ കുപ്പിവള വാങ്ങിച്ചേക്കുന്നത് ഓൺലൈനായിട്ട്. ഓക്കെ, അപ്പം നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ അളവ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഞാനിവിടെ കാണിക്കാം.
അപ്പം ഞാനിത് ഉള്ളിൽ നിന്ന് വരച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമുക്ക് ആ ഒരളവ് കിട്ടി. ഇനി നമ്മളിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്കെയിലുണ്ടെങ്കിൽ, നിങ്ങളെ കയ്യിൽ സ്കെയിലുണ്ടെങ്കിൽ എങ്ങനത്തെ സ്കെയിലായാലും നോ പ്രോബ്ലം, സ്കെയിലുണ്ടെങ്കിൽ ഞാനിപ്പം എടുത്തിരിക്കുന്നത് ഈ ഒരു സ്കെയിലാണ് കേട്ടോ. ഓക്കെ, ഇതാണിപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു സ്കെയിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ എടുക്കുക. സെൻറ്റർ പോർഷൻ്റെ ഭാഗത്തുനിന്ന് നമ്മളൊരു വര വരച്ചു കൊടുക്കുക കേട്ടോ. സെൻറ്റർ പോർഷൻ ഏതാണോ നോക്കിയിട്ട് നമ്മളൊരു വര വരച്ചു കൊടുക്കുക. അപ്പം ഞാൻ സെൻറ്റർ പോർഷൻ നോക്കിയിട്ടൊരു വര വരച്ചിട്ട് കാണിക്കാം. ഞാനിവിടെ സെൻറ്റർ പോർഷൻ നോക്കിയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സ്കെയിൽ മാറ്റാം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഈ ഭാഗത്ത് നിന്ന് തൊട്ട് ഈ ഭാഗത്തേക്കുള്ള എത്രയാണ് അതിൻ്റെ അളവെന്ന് നോക്കുക. സ്കെയിൽ വെച്ച് തന്നെ നമ്മൾ നോക്കിയാൽ മതി. ഈ ഒരു സ്കെയിൽ വെച്ച് തന്നെയാണ് ഞാനത് നോക്കിയെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു സ്കെയിൽ ഇതാ ഇവിടെ വെച്ച് കൊടുക്കുക. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇതാ ഈ തറ്റത്തുനിന്ന് ഈ തറ്റത്തേക്ക് നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ? അപ്പം എത്രയാണ് അളവ് നിങ്ങൾക്ക് കിട്ടുന്നത് നോക്കുക. ദാ കണ്ടോ, ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് അളവ് എത്രയാണെന്ന് നോക്കുക. അളവ് കൊടുക്കുക. ഇവിടെ ദാ അഞ്ച്, പിന്നെ ഈ അഞ്ചിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അഞ്ച് അഞ്ചാണ് അളവ് വരുന്നത് കേട്ടോ. അഞ്ച് അഞ്ച് അളവ് വരുന്നത്. അത് സി എമ്മിലാണ് നമ്മൾ അഞ്ച് അഞ്ച് കാണുന്നത്. ഇനി നമുക്കതല്ലാതെ തന്നെ നോക്കണമെങ്കിൽ നമ്മുടെ അളവിൻ്റെതായിട്ട് തന്നെ തോ-, നോക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കെയിലിൽ ആ ഭാഗം വെച്ചിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ എഴുതിയത് കൊണ്ടാണ്. ഓക്കെ, ഈ ഒരു ഭാഗം വെച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. കണ്ടോ?
യെസ്, ഇത് രണ്ട് രണ്ടിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. മനസ്സിലായോ? കണ്ടോ, രണ്ട് രണ്ടിൻ്റെ ഭാഗത്താണിത് നിൽക്കുന്നത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് രണ്ട് രണ്ട് ആയിട്ട് കിട്ടും. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ് അളവ് നോക്കിയത് കേട്ടോ. ഞാനിവിടെ ആദ്യമേ അളവ് നോക്കിയ ഭാഗം ഞാനിവിടെ തന്നെ ഉണ്ട്, ഞാൻ എഴുതിയതാണ്, എഴുതി വച്ചേക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇത് ആദ്യമേ നോക്കി വെച്ച് എഴുതിയതാണ്. കണ്ടോ, രണ്ട് രണ്ട് ഇന്ത്യൻ സൈസാണ്. അതായത് അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മുടെ ഇന്ത്യൻ സൈസ് രണ്ട് രണ്ട് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഒന്ന് രണ്ട് ഇവിടെ പൂജ്യം രണ്ട് അടയാളപ്പെടുത്തി വെച്ചാണ് കേട്ടോ ഞാൻ, എനിക്കറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, രണ്ട് നാല് ആണേൽ അഞ്ച് ഏഴ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതായത് അഞ്ച് ഏഴ് സെൻറ്റിമീറ്റർ ആണ് രണ്ട് നാല് എന്ന് പറയുന്നത്. ഞാനിവിടെ എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ആ വള ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തപ്പം ഇവിടെ എഴുതി വെച്ചേക്കുന്നതാണ്. എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ എഴുതി വെച്ചേക്കുന്നതാണ് കേട്ടോ. അതായത് അഞ്ച് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് നമ്മുടെ രണ്ട് രണ്ട് ഇന്ത്യൻ സൈസ് എന്ന് പറയുന്നത്. ഓക്കെ, സെൻറ്റിമീറ്ററിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ ഞാൻ മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം വള വാങ്ങിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് നമ്മൾ നോക്കി ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു അളവ് ആദ്യം എടുത്ത അളവാണ്, ഇത് നോക്കിയിട്ടാണ് ഞാൻ വള വള കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത് ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം, നമ്മൾ എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നുള്ളത്. ഓക്കെ, സ്കെയിലിൻ്റെ സെൻറ്റിമീറ്റർ അല്ലാതെ അപ്പുറത്ത് വെച്ച് അളക്കുമ്പോൾ രണ്ട് രണ്ടാണ് കിട്ടുന്നത്, കറക്റ്റ് അളവ് കിട്ടും. ഓക്കെ, നമ്മൾ സ്കെയിലിൻ്റെ ഭാ മറ്റേ ഭാഗത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്. ദാ ഇങ്ങനെ ആയിരിക്കുമല്ലോ, ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ച് അളക്കുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടും, ഇവിടെ രണ്ട് രണ്ട് എന്നുള്ളത് കിട്ടും. ഓക്കെ, അപ്പോൾ ഓൺലൈനിൽ നമ്മൾ വള വാങ്ങിക്കുമ്പം ഇങ്ങനെയാണ് വള നോക്കിയിട്ട് വളയുടെ അളവ് നോക്കിയിട്ട് കൊടുക്കുക. ഓക്കെ, മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് നമ്മൾ രണ്ട് രണ്ട് എന്നുള്ള അളവാണ്. അതായത് അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് രണ്ട് പോയിൻറ്റ് രണ്ട് ഇന്ത്യൻ സൈസ് എന്ന് പറയുന്നത്.
നിങ്ങൾക്ക് എങ്ങനെയാണ് വള നമ്മൾ വാങ്ങേണ്ടത് എന്നുള്ളത് പിടികിട്ടിയോ? നമ്മൾ വളയുടെ ചിത്രം ഇങ്ങനെ ഉള്ളിൽ നിന്നാണ് വരയ്ക്കേണ്ടത്, പുറമേ നിന്നല്ല കേട്ടോ. വള വെച്ചിട്ട് ഉള്ളിൽ നിന്നുള്ള ആ വളയുടെ അളവാണ് നമ്മൾ വരയ്ക്കേണ്ടത്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കാവുന്നതാണ്. ഞാൻ ഷുവറായിട്ടും റീപ്ലൈ തന്നിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് വളയുടെ അളവ് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അത് ഓൺലൈൻ വഴി വാങ്ങിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ മാരേജ് ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അണിഞ്ഞൊരുങ്ങി പോകുമ്പം അക്കൂട്ടത്തിൽ ഈ വളയൊക്കെ ഇട്ടങ്ങ് പോവാട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ റിങ്ങും കണ്ടുപിടിക്കുക. റിങ്ങിൻ്റെ ഉള്ളിൽ ഉള്ള അളവാണ് നമ്മൾ റിങ് ഇങ്ങനെ എടുത്തിട്ട് റിങ്ങിൻ്റെ ഉള്ളിലത്തെ അളവാണ് നമ്മൾ നോക്കുക. എന്നിട്ടാണ് അതിൻ്റെ സെൻറ്റർ പോർഷൻ നോക്കിയിട്ടാണ് നമ്മൾ അളവ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്നുള്ള ഒരു ചാർട്ട് പോലത്തത് ഞാനിവിടെ കൊടുക്കാം. സൈഡിൽ നിങ്ങൾ നോക്കി വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ വളയുടെ ചാർട്ടായിട്ട് ഞാൻ വലിയൊരു ചാർട്ടായിട്ട് തന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം വള വാങ്ങേണ്ടത് എങ്ങനെയാണെന്നുള്ളത്.
ചിലർക്ക്
ചിലർക്കെങ്കിലും വള വാങ്ങുന്നതിനോട് അങ്ങനെ നോക്കി വാങ്ങുന്നതിനോട് എന്തോ എന്താ പറയുക, എനിക്ക് പറ്റത്തില്ല അല്ലെങ്കിൽ എനിക്ക് കൊള്ളത്തില്ല എന്നൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഫുള്ളായിട്ട് അതിൻ്റെ ഡയഗ്രത്തിൻ്റെത് ഞാനിവിടെ കാണിക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അങ്ങനെ മേടിക്കാവുന്നതാണ്. അതേപോലെ ആ ഡയഗ്രത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ അളവ് കാണിച്ചു തന്നിട്ടുള്ളത് നിങ്ങൾക്ക്. ഓക്കെ, പോലും പ്രതീക്ഷിച്ചില്ല ഞാനിങ്ങനെ കൊടുത്തിട്ടുള്ള, ഇങ്ങനെ നോക്കി ഓൺലൈൻ വഴി വാങ്ങിച്ച അളവ് അളവിൽ വാങ്ങിച്ച വള എനിക്ക് പറ്റുന്നുള്ളത്. എന്തായാലും I am very happy. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ അളവ് നോക്കിയിട്ട് ഓൺലൈൻ വഴി വാങ്ങിക്കാവുന്നതാണ്.
അപ്പം നമ്മളിത് ഓണം ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഓണം മേക്കപ്പ് ലുക്കിൻ്റെ കൂടെയൊക്കെ ഇട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ,
ഓക്കെ, നല്ല ഒച്ചയുണ്ട് കേട്ടോ. നിങ്ങൾ കേൾക്കുന്നുണ്ടാവും.
പിന്നെ ഇതേപോലത്തെ
വളകൾ വാങ്ങണം എന്നുള്ളവരുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ വിഷ് ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഒച്ചയുണ്ടല്ലേ, ചിലി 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 ശബ്ദം. ഓക്കെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.